നമസ്കാരം, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി മുതൽ 2-3 ദിവസം ചിലപ്പോൾ വീഡിയോ ഉണ്ടാവില്ല, വീഡിയോയുടെ ലെങ്ത് കുറവായിരിക്കും. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. എന്തെന്ന് വെച്ചാൽ വേദയ്ക്ക് ഇന്ന് മുതൽ വെക്കേഷനാണ്. വെക്കേഷൻ ആവുന്നതിൻ്റെ അന്ന് തന്നെ അപ്പൂപ്പനും അമ്മൂമ്മയും വരണമെന്ന് വേദ പറഞ്ഞു. അങ്ങനെ രാവിലെ തന്നെ അപ്പൂപ്പനും അമ്മൂമ്മയും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2-3 ദിവസം ഇനി അപ്പൂപ്പനും അമ്മൂമ്മയും ഇവിടെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ വീഡിയോയുടെ ലെങ്ത് ചിലപ്പോൾ കുറയും, ചിലപ്പോൾ ഇട്ടില്ല എന്നൊക്കെ വരും. കുറച്ച് ബിസി ആയിരിക്കും കേട്ടോ. അവർ വല്ലപ്പോഴും വരുന്നതല്ലേ, അപ്പോൾ നമ്മൾ കുറച്ച് ബിസി ആയിരിക്കും. അപ്പോൾ അപ്പൂപ്പനും അമ്മൂമ്മയും വന്നിട്ട് ഒരു മരണം ഉണ്ടായിരുന്നു, അതിൻ്റെ 16 ചടങ്ങായിരുന്നു കേട്ടോ. അവരങ്ങോട്ടേക്ക് പോയി. അപ്പോൾ എനിക്കും അങ്ങോട്ടേക്ക് പോകണം. അതുകൊണ്ട് വേദയ്ക്ക് ഇന്ന് എക്സാം ഉള്ളതുകൊണ്ട് വേദയ്ക്ക് എക്സാം കഴിഞ്ഞ ശേഷം വേദയും വിളിച്ചുകൊണ്ട് പോകാമെന്ന് ഒരു പ്ലാനിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അപ്പൂപ്പനും അമ്മൂമ്മയും രാവിലെ തന്നെ 16 നടക്കുന്ന വീട്ടിലേക്ക് പോയി. ഞാനും വേദയും ഇപ്പോൾ 12:30 വരെ വേദയ്ക്ക് ക്ലാസ് ഉണ്ട്. 12 മണിയാകുമ്പോൾ എക്സാം കഴിയും. അപ്പോൾ 12 മണിയാകുമ്പോഴേക്കും ഞാൻ പോയി വിളിക്കാമെന്ന് കരുതി അങ്ങനെ വേദയെ വിളിക്കാൻ പോവുകയാണ്. വേദ പഠിക്കുന്നത് പേയാട് കാർമൽ സ്കൂളാണ്. 5th സ്റ്റാൻഡേർഡാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി 6ത്തിലേക്കാണ്. അതെടുത്ത് പറയാൻ കാരണം എപ്പോൾ ഞാൻ വേദ സ്കൂളിൽ പോകുന്ന വീഡിയോ ഒക്കെ ഇടുമ്പോഴും എപ്പോഴും കമൻ്റ് ഉണ്ടാവും, വേദ ഏത് ക്ലാസ്സിലാണ്, വേദ ഏത് സ്കൂളിലാന്നൊക്കെ ചോദിക്കും. അതുകൊണ്ട് ഒന്ന് എടുത്ത് പറഞ്ഞേ ഉള്ളൂ. പേയാട് കാർമൽ സ്കൂളാട്ടോ. വഴുതക്കാട് കാർമൽ സ്കൂളുണ്ട്, ഇത് പേയാട് കാർമൽ സ്കൂളിലാണ് വേദ പഠിക്കുന്നത്. അങ്ങനെ ഞാൻ ഓഫീസിലേക്ക് പോവുകയാണ് വേദയെ വിളിക്കാനായിട്ട്. അവിടെ ചെന്നപ്പോൾ 12 മണി ആവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു 12:05 ഒക്കെ ആകുമ്പോൾ ഒന്നുകൂടെ വന്നാൽ മതി, അപ്പോഴേ വിടത്തുള്ളൂ. കാരണം എക്സാം കഴിഞ്ഞ ഉടനെ അവർ വേറെ ക്ലാസ്സിലൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. ആ ക്ലാസ്സിൽ നിന്ന് അവരുടെ ക്ലാസ്സിലേക്ക് വരണം, ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ വെയിറ്റ് ചെയ്തപ്പോൾ പറഞ്ഞു വേദയുടെ ക്ലാസ്സിൻ്റെ ആ സൈഡിലേക്ക് ചെന്നാൽ മതി, വേദയെ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ വേദയുടെ ആ ക്ലാസ്സിൻ്റെ സൈഡിലേക്ക് പോവുകയാണ്. ഈ സ്കൂളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എവിടെ നോക്കിയാലും ഭയങ്കര ഗ്രീനറി ആട്ടോ. ഭയങ്കര രസമാണ്, ചെടികളും ഒക്കെ നട്ടുപിടിപ്പിച്ചാൽ നന്നായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊരു ഭയങ്കര ഒരു അട്രാക്ഷനാണേ. അങ്ങനെ ആ അട്രാക്ഷനൊക്കെ കണ്ട് ഞാൻ കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്തപ്പോൾ ആ വേദയുടെ ആൻറ്റി കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ വേദയോട് ഞാൻ ചോദിച്ചു, വേദയുടെ എക്സാമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ വേദ ചോദിച്ചു, നമ്മൾ 16 നടക്കുന്ന വീട്ടിൽ പോവുകയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേ പോവുകയാണെന്ന് പറഞ്ഞു. ഇത് വേദയുടെ ഫ്രണ്ട് വേദിക ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് ചോക്ലേറ്റ് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ വീട്ടിൽ ചെന്നു, ഡ്രസ്സെല്ലാം മാറി ഫ്രഷായിട്ട് നേരെ മരണ വീട്ടിലേക്ക് വന്നു. ഇനി ഞാൻ ഒരു കാര്യം പറയുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. ഇത് അജീഷാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അജീഷിന് കിഡ്നി ഫെയിലിയറായിട്ട് അമൃത ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, സഹായം എന്തെങ്കിലും വേണം, ഒരുപാട് കാശിന് ചിലവുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് സുഹൃത്തുക്കൾ അവരെ സഹായിച്ചു എന്നും ഒരുപാട് കാശ് കിട്ടിയെന്നും ഒക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ അജീഷ് മരണപ്പെട്ടു. ഇന്ന് അതിൻ്റെ 16 ചടങ്ങാണ്. ഇത് അജീഷിൻ്റെ ചേട്ടനാണ്. അജീഷിൻ്റെ വൈഫാണ് ആ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടിരിക്കുന്നത്. റെഡ് ഡ്രസ്സ് ഇട്ടേക്കുന്നത് അജീഷിൻ്റെ ചേട്ടൻ്റെ വൈഫാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അവർക്ക് ഒരുപാട് സഹായം നിങ്ങളാൽ കിട്ടിയെങ്കിലും ഇനിയും ഹോസ്പിറ്റലിലും മറ്റ് സ്ഥലങ്ങളിലും ഒരുപാട് കാശ് ചിലവായതിൻ്റെ ഇനിയും അടയ്ക്കാനായിട്ട് അവർക്കുണ്ട്.
അപ്പോൾ നിങ്ങളാൽ കഴിയുന്നൊരു സഹായം അവർക്ക് വേണ്ടി എന്നെ സ്നേഹിക്കുന്നവർ പറ്റുന്ന രീതിയിൽ 5ഓ 10ഓ 100ഓ ഒക്കെ കൊടുത്ത് അവരെ ഒന്ന് സഹായിക്കണം. കാരണം ഒരുപാട് കാശ് അവരുടെ കയ്യിൽ നിന്ന് ചിലവായി, ഒരുപാട് കടം തീർക്കാനുണ്ട്, ഇനിയും പല സ്ഥലങ്ങളിൽ കൊടുക്കാനുമുണ്ട്. അപ്പോൾ നിങ്ങളാൽ കഴിയുന്നൊരു സഹായം ചെയ്ത് അവരെ ഒന്ന് സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കാം കേട്ടോ. എന്നിട്ട് അവിടെ ചെന്നു ഞങ്ങൾ ഭക്ഷണമെല്ലാം കഴിച്ചു. എന്നിട്ട് നേരെ തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വരുന്ന വഴിക്ക് വേദയ്ക്ക് വേദയുടെ അപ്പൂപ്പൻ ചിക്കനും പൊറോട്ടയൊക്കെ വാങ്ങിക്കൊടുത്തു. അതുകൊണ്ട് വേദ ഹാപ്പിയായിട്ട് വരികയാണ്. എന്നിട്ട് ഞങ്ങളിവിടെ വന്നിരുന്നു, കുറച്ച് സമയം TV എല്ലാം കണ്ടു. അപ്പൂപ്പനും അമ്മൂമ്മയും മാളികപ്പുറം സീരിയലിൻ്റെ ഫാൻസ് ആട്ടോ, അതുകൊണ്ട് അവർക്കത് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് നമ്മൾ കൂടെ ഇരുന്ന് കാണുകയാണ്. എന്നിട്ട് കുറേ സമയം ഇരുന്ന് കണ്ട ശേഷം യൂട്യൂബെല്ലാം കണ്ടു. അങ്ങനെ കുറേ സമയം അങ്ങനെയൊക്കെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ പോയി കിടന്നു, അമ്മയും അവിടെ കുറച്ച് സമയം കിടന്നു. വേദതേ ലോലിപോപ്പും ബിസ്ക്കറ്റും ചപ്പു ചവറുമൊക്കെ തിന്നുക കേട്ടോ. എന്നിട്ട് ചായ ഇടാനുള്ള സമയമായി. അപ്പോഴേക്കും ഞാൻ വടയൊക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ വടയ്ക്ക് വേണ്ടിയിട്ട് ചമ്മന്തി അരയ്ക്കാമെന്ന് കരുതി ചമ്മന്തിക്ക് തേങ്ങ ചിരണ്ടിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ അമ്മൂമ്മ വന്നിട്ട് ഹെൽപ്പ് ചെയ്യാമെന്ന് പറയുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഇന്ന് അമ്മൂമ്മ നമ്മുടെ ഗസ്റ്റ് അല്ലേ, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞ് അമ്മൂമ്മയ്ക്ക് റെസ്റ്റ് കൊടുത്തു. എന്നിട്ട് ചായക്ക് അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്, പാലും തേയിലയും ഒക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. ചമ്മന്തി അരച്ചു, വട വാങ്ങി, പരിപ്പ് വട, ഉഴുന്ന് വട, പഴംപൊരി ഇത്രയാണ് വാങ്ങി കേട്ടോ, നമുക്ക് വേണ്ടി മാത്രം. ഇനി വൈകിട്ട് ഒരു ചെറിയ ഗോബി മഞ്ചൂരിയൻ ഉണ്ടാക്കാനാണ് പ്ലാൻ. ഉച്ചയ്ക്കൊന്നും ഒന്നും വച്ചിട്ടുണ്ടായിരുന്നില്ല, അവിടെ നിന്നൊക്കെ ഊണ് കഴിച്ചിട്ട് വന്നതുകൊണ്ടൊന്നും വച്ചില്ല. ഗോബി മഞ്ചൂരിയൻ ഉണ്ടാക്കാം എന്നാണ് പ്ലാൻ. എന്നിട്ട് നോക്കിയപ്പോൾ വേദതയെ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആ പ്രഷർ പമ്പ് പോലത്തെ ഒരു സാധനം വാങ്ങിച്ചുകൊണ്ട് വേദയ്ക്ക് ഭയങ്കര ഇഷ്ടം ചെടിക്ക് വെള്ളം ഒഴിക്കാൻ. അല്ലെങ്കിൽ എന്നെ ഒട്ടും സഹായിച്ചു തരാത്ത ഒരാളാണ്. എത്ര ടയേർഡായി വന്നാലും ഞാൻ തന്നെ വെള്ളം ഒഴിക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ ഇന്ന് ഭയങ്കര സന്തോഷത്തോടെ വേദ എനിക്ക് വെള്ളം ഒഴിച്ചു തരാം കേട്ടോ. അപ്പോഴേക്കും ചായ റെഡിയായി. പിന്നെ ഞാനും വേദയുടെ അമ്മൂമ്മയും വേദയും കൂടെ ഇരുന്നിട്ട് ചായയും വാഴയ്ക്കപ്പവും ഉഴുന്നുവടയും പരിപ്പ് വടയൊക്കെ കഴിക്കുകയാണ്. അപ്പൂപ്പൻ അച്ഛൻ ഉറക്കം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേദയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനൊരു ചെറിയ പരിപാടി ഉണ്ട് കേട്ടോ, കോലം ഇടക്കം. അപ്പം ഞങ്ങൾ എവിടെയോ പോയിട്ട് വന്നപ്പോൾ കോലം ഇടുന്ന ഒരു സംഭവം വാങ്ങി കേട്ടോ, ഒരു അച്ച് പോലത്തെ ഒരു സാധനം. അപ്പോൾ അതിൽ വെച്ചിട്ട് ഇടുമ്പോൾ ആ സെയിം ഡിസൈൻ വരും. അങ്ങനെ ആ ഒരു സംഭവം വാങ്ങി, അതിൻ്റെ കോലം പൊടിയെല്ലാം വാങ്ങി കേട്ടോ. അപ്പോൾ വേദ ഇടുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നീ അകത്ത് കൊണ്ടുവച്ചിടുക, അപ്പം അത് കറക്റ്റ് കാണാൻ പറ്റും, അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് ഇങ്ങനെ അവൾ അകത്ത് കൊണ്ടുവച്ച് കോലം പൊടി ഇട്ട് കോലം ഇടുക കേട്ടോ. വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഇത്. ഇടയ്ക്കിടയ്ക്ക് ഈ ബ്ലാക്ക് ആയിട്ടുള്ള എല്ലാ ഭാഗത്തും നിറയെ അങ്ങ് ഇട്ട് വയ്ക്കും കേട്ടോ. കാണാൻ നല്ലൊരു രസമൊക്കെ ഉണ്ട്. അന്ന് ഇത് തേപ്പ് സാധനമായിരിക്കും എന്ന് കരുതി കേട്ടോ ഒരു ചെറുത് വാങ്ങിയത്. പക്ഷേ സംഭവം കൊള്ളാം. ഇനി എപ്പോഴെങ്കിലും അത് നമ്മൾ എവിടെയാ മൂകാംബികയിൽ എന്തോ പോയപ്പോൾ വാങ്ങിയത്, എവിടെയെങ്കിലും ഞാനത് കണ്ടിട്ടില്ല. ഇനി അതുപോലെ എവിടെയെങ്കിലും പോകുമ്പോൾ ഇതുപോലൊരു അച്ച് വാങ്ങണം, വലുതൊരെണ്ണം വാങ്ങണം. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ കോലമൊക്കെ ഇടുന്നത്. അപ്പോൾ ഇനി വാങ്ങണം. അങ്ങനെ വേദ കോലമെല്ലാം ഇട്ടുകൊണ്ട് നിന്നപ്പോഴേക്കും അപ്പുറത്തെ മിനി ആൻറ്റി വന്നു. ആൻറ്റി അമ്മ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാട്ടോ. അമ്മ മിനി ആൻറ്റി അമ്മൂൻ്റെ അമ്മൂമ്മയൊക്കെ ഭയങ്കര കൂട്ടാണ്. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഈ മിനി ആൻറ്റി വന്നതാണ്. മിനി ആൻറ്റി വന്നപ്പോൾ അമ്മ ഭയങ്കര ഫോണിൽ സംസാരം കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ഫോണിങ് പ്രോഗ്രാം. എന്നിട്ട് ആൻറ്റിയെ കണ്ടപ്പോൾ അമ്മ ഫോണെല്ലാം കട്ട് ചെയ്ത ശേഷം അവർ രണ്ടുപേരും ഭയങ്കര സംസാരമായിരുന്നു കേട്ടോ. ആ സമയം വീണ്ടും വേദ കോലം ഇടാനായിട്ട് പോയി. വേദയുടെ പേരൊക്കെ എഴുതി അങ്ങനെ വയ്ക്കുക കേട്ടോ, വേദ മനോജ് എന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇനി എനിക്ക് വൈകുന്നേരം ഒരുപാട് പണിയുണ്ട്. ഗോബി മഞ്ചൂരിയൻ വെക്കണം, അങ്ങനെയൊക്കെ ഒരുപാട് പണിയുണ്ട്. അപ്പോൾ ഇനി വീഡിയോ എടുക്കൊക്കെ നടക്കില്ല. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാം കേട്ടോ. ലെങ്ത് കുറഞ്ഞതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് 1-2 ദിവസത്തേക്ക് കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആയിരിക്കും, ചിലപ്പോൾ ഉണ്ടായില്ല എന്നും വരും കേട്ടോ. എന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി പറഞ്ഞതാണ് ഞാൻ ഈ കാര്യം. ഇഷ്ടപ്പെടാത്തവരതങ്ങ് വേണ്ടാന്നങ്ങ് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.